ഹായ്, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെറ്റ് മുണ്ടിലും സെറ്റ് സാരിയിലും ടൈ ആൻഡ് ഡൈ ടൈപ്പുള്ള ഡിസൈനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് സെറ്റ്. ഇതിൽ സെറ്റ് മുണ്ടിൽ വരുന്ന വേഷ്ടിയാണിത്. ഇതും സെറ്റ് സാരിയിൽ വരുന്നതാണ്. താഴ്ഭാഗത്തുള്ള ബോർഡറാണത്. ഉടുക്കണ മുണ്ടിൽ ഇതേപോലത്തെ ഡിസൈനാണ് വരുന്നത്. ഇതാണ് സെറ്റ് സാരിയിൽ വരുന്ന കളേഴ്സാണത്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിൽ വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. ഇത് സെറ്റ് മുണ്ടിന്റെ വരുന്ന കളേഴ്സാണ്. അടിപൊളി onam special സെറ്റ് മുണ്ടും സെറ്റ് സാരിയാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയക്കേണ്ടതാണ്. കാണിച്ച ഐറ്റംസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരാം. ബൈ.